ആ, ഇതെന്നാ കുളിയാടി? എത്ര നേരമായി? ഇത് എത്ര ഗുളിയാ കുളിക്കുന്നത്?
പിന്നെ ഈ ചൂടെ തന്നെ ചെയ്യാനായിട്ടാ. നിങ്ങൾ ഈ ബെർമുട അതും ഇതൊക്കെ ഇടുന്ന പോലെ എനിക്ക് അതുപോലെ ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റൂടെ? നമുക്കൊരു AC വാങ്ങിച്ചാലോ?
AC-യോ? എന്നാ കറണ്ട് ചാർജ് ആവുന്നറിയാവോ?
24 മണിക്കൂറും അവിടെ TVയും ഫാനും കറങ്ങാ, കറണ്ടില്ല. ഒരു ദിവസത്തിൽ 2 പ്രാവശ്യം മോട്ടർ അടിച്ചാൽ പിന്നെ ഒട്ടും കറണ്ട് ആവത്തില്ല. ഇവിടെ എല്ലാവരുടെ മൊബൈൽ ചാർജ് ചെയ്യുമ്പോൾ അതും ഒട്ടും കറണ്ട് ആവില്ല. ഫ്രിഡ്ജ്, മിക്സി ഒന്നുമില്ല. വാഷിംഗ് മെഷീന് പിന്നെ ഒട്ടും കറണ്ട് ആവത്തില്ലല്ലോ. AC വെച്ചാൽ മാത്രമേ കറണ്ട് ആവത്തുള്ളൂ. ഇവിടെ അടുക്കള കാണാൻ വന്നപ്പോ എന്റെ വീട്ടുകാർ കുറെ ചട്ടിയും കലവും പ്ലാസ്റ്റിക് കലവും കൊണ്ടുവന്നല്ലാതെ ഇവിടെ ഇല്ലാത്ത എന്താന്ന് പറഞ്ഞ് കൊണ്ടുവരുന്നത് കുഴപ്പമില്ലായിരുന്നു. എന്നാ നിങ്ങളുടെ വീട്ടുകാർ അത് കണ്ടറിഞ്ഞ് ചെയ്യണ്ടേ?
റെഡി?
എന്നാ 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 എന്നാ
അല്ല, നിനക്ക് AC അല്ലേ വേണ്ടത്? ഞാൻ സംസാരിക്കാം.
കൊറേ സംസാരിക്കും. ഇപ്പൊ കൊറേ പേരിങ്ങനെ ഉടക്കായിട്ട് ഇങ്ങ് വന്നോളൂ. പുകയുവാ. എടി പെണ്ണേ, ഇച്ചിരി ഉപ്പിങ് കൊണ്ടുവന്നേടി. ആ കുറച്ചുകൂടെ ഇട്. അയ്യോ, എന്റെ മനസ്സ് നീ കണ്ട പോലെ. ഞാൻ വിചാരിച്ചതേ ഉള്ളു അടുക്കളയിൽ കൂടെ ഒരു ഫാൻ വെക്കണമെന്ന്.
അമ്മേ, നമുക്കൊരു AC എടുത്താലോ?
ഏത് അടുക്കളയിലോ?
അല്ലമ്മേ, റൂമിൽ വെക്കുന്ന കാര്യമാണ് പറഞ്ഞത്.
ഓ, വലിയ പത്രാസുകാരാന്ന് വിചാരിക്കൂടാ.
എൻ്റെ അമ്മ, ഇപ്പൊ എല്ലാ വീട്ടിലും AC ഒക്കെ ഉണ്ട്.
എടാ, ഈ അത്താഴപ്പട്ടിണി കിടക്കാൻ നമ്മൾ ഈ എടുത്തു കഴിഞ്ഞാൽ ആളുകൾ എന്നാ പറയൂടാ?
ഓ, ഈ അത്താരപ്പട്ടിണി അങ്ങനെയുള്ള നമ്മളാണോ ഈ മീനൊക്കെ വെട്ടുന്നേ?
എടാ, അപ്പായിക്ക് വലി വെക്കല്ലേ എടാ, എങ്ങനെ AC-യിൽ കിടക്കും?
അത് നിങ്ങളുടെ റൂമിലല്ല, ഞങ്ങളുടെ റൂമിലെ.
അയ്യടാ, വെറുതെ അല്ല രാവിലെ ഫാൻ കൊണ്ട് വെക്കുന്നു, മൊത്തം സുഖിപ്പീര്. ഇവിടെ AC മേടിക്കാൻ പൈസയൊന്നുമില്ല.
എൻ്റെ അമ്മ, EMI ഒക്കെ കിട്ടും.
EMI കിട്ടുമെന്ന് പറഞ്ഞാൽ ഇവിടെ നടക്കുകയല്ല.
എന്നാ ചെലവ് വന്നാലും ഞങ്ങൾ നോക്കിക്കോളാം.
ആടാ, നീ നിന്റെ കെട്ടിയോളും കൂടെ എല്ലാം അങ്ങ് തീരുമാനിച്ചു. പിന്നെ എന്നെ വന്ന് സൂചിപ്പില്ലേ, ഞങ്ങൾക്ക് ഇവിടെ ആർക്കും AC വേണ്ട, ഞങ്ങൾക്ക് AC വേണ്ട, AC വേണ്ട.
എൻ്റെ പൊന്നെ, AC എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും കൂടെ ഉള്ളതല്ലേ?
എന്റെ അപ്പായോട് ചോദിച്ചു, എനിക്ക് ഒരു താല്പര്യമില്ല ഈ കാര്യം.
അപ്പാടെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം. ഞങ്ങൾ AC നോക്കാൻ പോവാണേ.
മേഡം, ഏത് AC ആണ് നോക്കുന്നത്?
വലിയ AC തണുപ്പുണ്ടാണ് റൂമിൽ അറച്ചേടാ.
ആ, അതെ അതെ അതെ.
അതല്ല, തണുപ്പുണ്ടാവില്ല അതിന്. എത്ര ടണ്ണിൻ്റെ ആണ് നോക്കുന്നത്?
അത്
സ്ക്വയർ ഫീറ്റ് എന്ന് പറയോ റൂമിൻ്റെ?
അത് ചേട്ടാ, ഈ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയുടെ ഒക്കെ ഒരു റൂമില്ലേ, അത്ര.
ചേട്ടാ, മിഡിൽ ക്ലാസ് ഫാമിലിയുടെ അതൊക്കെ പറഞ്ഞ് ഞാൻ എങ്ങനെയാ അത് ഇപ്പോൾ പോട്ടെ.
അത് ആ ആ
നമ്മുടെ ഈ ഹാളിൻ്റെ എന്തേലും ഉണ്ട് നിങ്ങളുടെ റൂം?
നീളം എന്ന് പറയുമ്പോ ചേട്ടാ ആ ഗ്ലാസ് ഡോർ തൊട്ട് ആ വാഷിംഗ് മെഷീൻ വരെ.
ചേട്ടൻ നിൽക്കുന്നത് പോലെ അണ്ടാ ആ മിക്സി വരെ.
നല്ല കൂളിങ്.
ഇപ്പൊ സന്തോഷായില്ലേ? അമ്മ വിളിക്കാല്ലേ?
ആ വിളിക്ക്. അമ്മേ. ആ
ആ, ഹാ, ഇത് കൊള്ളാലോടാ, നല്ല തണുപ്പാണല്ലോ. എടി വാടി, എടി ഇങ്ങ് വന്നേ.
കൊച്ചേ വാടി. അയ്യോ,
കൊള്ളാലേ.
നമ്മൾ ഈ തുണി എടുക്കാനൊക്കെ തുണിക്കടയിൽ കയറുന്ന പോലെ ഉണ്ടല്ലേ.
ഓ സത്യം.
അയ്യോ, ഇത്രയ്ക്ക് രസമായിരുന്നല്ലേ. എന്നാ പിന്നെ ഇന്ന് രാത്രി നമുക്ക് എല്ലാവർക്കും ഈ റൂമിൽ കിടന്നാലോ?
ശരി അമ്മ, ശരി അമ്മ.
ആ അപ്പച്ചി, അപ്പച്ചി ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് വരത്തില്ലായിരുന്നോ?
കുഴപ്പമില്ല മോനെ, ഞാനൊന്ന് നടക്കാൻ ഇറങ്ങിയതാ. അവളെന്ത് ചെയ്യടാ?
അമ്മേ, അപ്പച്ചി.
ആ എന്നാ അപ്പച്ചി പറഞ്ഞിരുന്നെങ്കി പെങ്കൊച്ചിനെ അങ്ങ് വിടായിരുന്നല്ലോ.
ഇല്ല അച്ഛാ, ഞാനൊന്ന് നടക്കാൻ ഇറങ്ങിയ മോനെ.
എന്നാ ഇച്ചിരി കഞ്ഞിവെള്ളം എടുക്കട്ടെ?
വേണ്ട മോനെ, ചൂടല്ലേ, എന്നോട് എടുക്കണ്ട.
ഇപ്പൊ എന്തിനാ ചൂട്? ഇവിടെ AC വെച്ചില്ലേ? എടാ ആ AC അങ്ങ് ഓൺ ചെയ്തെടാ.
ആ ആ ശരിടാ.
ആഹാ, നല്ല സുഖമുണ്ട്, നല്ല തണുപ്പ്. ഈ ഇടുക്കി ഞാൻ KSEB ജോലി ചെയ്തിരുന്ന ആ സമയത്തുള്ള നല്ലൊരു തണുപ്പ്, നല്ലൊരു സുഖമുണ്ട്, നല്ല പ്രതീതി കേട്ടോ.
എന്നാ അപ്പച്ചി അവിടെ കിടന്നോ. ആടാ നീ ഇങ്ങ് പോര് വാ.
അവളോട് എന്ത് പറയും?
ബിപിൻ ചേട്ടായേ, ഞാൻ ചൂടാല്ലേ?
ആ
ആ AC ഒന്ന് ഓൺ ചെയ്ത് ഞാൻ ഒന്ന് കിടക്കട്ടെ.
ഉണ്ട്.
ഓ പൊരിഞ്ഞ പോരാട്ടെ.
ഇവമ്മ അവൾ
ആഹാ, എന്നെ വെയിറ്റ് ചെയ്ത് നിക്കാ. ഇതെന്താ കയ്യില് റിമോട്ടൊക്കെ ആയിട്ട്? ഓ, ഞാൻ വരുന്ന അറിഞ്ഞ് AC ഇട്ട് വെച്ചതാണല്ലേ.
നീ ഇപ്പൊ അങ്ങോട്ട് പോണ്ട.
ആ എന്താ?
അവിടെ അപ്പച്ചിയും ബീബിനൊക്കെ AC.
ആ ഗ്യാസുകാരൻ വരുമ്പോ ഒന്ന് പറഞ്ഞേക്കണേ.
അമ്മേ, എനിക്കിതിരി തണുത്തോളം കൊണ്ടുതരാമോ?
ആഹാ, എക്സാം ഇങ്ങ് അടുക്കുവാ. ഉള്ള തണുത്തോളം കുടിച്ചിട്ട് ഇനി തൊണ്ടവേദനയായിട്ട് ഇവിടെ കിടക്കാനാണോ?
ഭയങ്കര ചൂടാമേ.
അതാണോ? എടി നീ അവരുടെ റൂമിലോട്ട് AC ഇട്ട് വാ, എഴുന്നേറ്റ് വന്നേ. AC ഇട്ട് അകത്ത് കയറിയിരിക്കും. പിന്നെ എന്നാത്തിനാ എത്രയും വലിയ വില കൂടിയ സാധനമൊക്കെ മേടിച്ചു വെച്ചിരുന്നേ? AC ഉപയോഗിക്കാനുള്ളതല്ലേ?
ആ ചേച്ചി, പുറത്താണ് ഭയങ്കര ചൂട്. അമ്മ പറഞ്ഞു ഇവിടെ ഇരുന്ന് പഠിക്കാൻ. പിന്നെ എക്സാം സെന്റർ ഒക്കെ ഭയങ്കര AC ചേച്ചി, അതുകൊണ്ട് ഇപ്പോഴേ അങ്ങ് ശീലിക്കാലോ.
എന്നാ പഠിച്ചോ.
നാത്തൂനൊന്ന് വിളിച്ചിരുന്നെങ്കിൽ ഞങ്ങളെ ബസ് സ്റ്റോപ്പിൽ വന്നേനല്ലോ. എന്നാത്തിനെ നടന്നു പോന്നേ. ആ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് ഓർത്തിട്ടോ. അയ്യോ ചൂടെടുത്തിട്ട് അങ്ങ് പുറത്തൂടെ അങ്ങ് ഒഴുകുവാ.
നിനക്ക് എന്നാ വിശേഷം? നീ ചുമ്മാ ഇറങ്ങിന്നോളോ?
എനിക്കെന്നാ ചേട്ടാ വിശേഷം? വിശേഷമൊക്കെ ഇവിടെയല്ലേ.
ഇവിടെ എന്ത് വിശേഷം?
ആ എന്നാ അങ്ങനെ പറഞ്ഞേ? കുഞ്ഞുമോള് വിളിച്ചപ്പോ പറഞ്ഞു ഇവിടെ AC വെച്ചെന്നൊക്കെ.
ഈ ചൂടല്ലേ, പിള്ളേരുടെ റൂമിലേക്ക് മേടിച്ചാ. അതിന് AC മേടിച്ചൊക്കെ ഇപ്പൊ എന്നെ വിളിച്ചു പറയാനിരിക്കുന്നു.
എന്നാന്ന് പറഞ്ഞാലും നിങ്ങളുടെ റൂമിലല്ലേ ആദ്യം വെക്കേണ്ടത്. ഇപ്പൊ വന്നു കയറിയ പെണ്ണിന്റെ ഇതായി പോയില്ലേ?
പക്ഷേ എടി, അതിനകത്ത് അങ്ങനെയൊന്നുമില്ല. എനിക്ക് തണുപ്പത്ത് കിടക്കാൻ പറ്റുമോ? വലിയ അസുഖമൊക്കെ ഉള്ളതല്ലേ. അല്ലാതെ അത് അങ്ങനെയൊന്നും ഓർത്തിട്ടൊന്നുമല്ല.
എന്റെ പൊന്ന് ചേട്ടായി, വലിവ് കൂടി ഒന്ന് ആശുപത്രി കയറിക്കേ. ICUവിലല്ലേ കിടക്കുന്നേ? ICU നല്ല തണുപ്പല്ലേ? ഇപ്പഴേ ശീലിച്ചാൽ അതല്ലേ പറ്റത്തുള്ളൂ. അത് ശരിയാണല്ലോ. എന്നാ മെസ്സേജ് വന്നേ?
നിനക്ക് ഫോണില്ലേ?
ആ എന്നാ ഞാൻ നിങ്ങളുടെ ഫോൺ നോക്കിയാ. അപ്പൊ എന്തോ കള്ളത്തരമുണ്ട്.
എന്റെ പൊന്നോ, എന്നാ പിടിച്ച പിടിച്ച പിടിച്ച, നോക്കിയോ നോക്കി.
ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
ആ നോക്കിയിട്ട് പറഞ്ഞാൽ മതി.
നിബിൻകുട്ടോ, ആ കൊച്ചേ, അമ്മായി AC ഒക്കെ വെച്ചല്ലേ?
അമ്മായി
അറിഞ്ഞറിഞ്ഞ്.
വാ അമ്മായി, ഇരിക്കെ.
നല്ലതാ മക്കളെ, നല്ലതാ. ഞാനിപ്പോ പറയുവായിരുന്നു AC വെച്ച നന്നായി. എന്നോ ചൂടല്ലേ. അയ്യോ ആ ഭയങ്കര ചൂടല്ലേ, അതുകൊണ്ടിട്ട്
ആ അതെ അതെ.
ഈ ചായ ഭയങ്കര നിർബന്ധമായിരുന്നു. ആ നല്ലതാ മക്കളെ, നല്ലതാ. ഫ്രണ്ടിലത്തെ റബ്ബർ തോട്ടം വെക്കില്ലേ, അതെല്ലാം കളഞ്ഞ് ചൂടെന്ന് പറഞ്ഞ് അവിടെ ഇരിക്കാൻ പറ്റത്തില്ല. ഓ ആരെ കൊണ്ട് പറ്റും? ഈ എന്താന്ന് വെച്ചാ ഉണ്ടല്ലോ, ഈ മരവും അതും എല്ലാം വെട്ടിയില്ലേ. അപ്പൊ പിന്നെ എന്നാന്ന് വെച്ചാ അങ്ങോട്ട് മൊത്തം അങ്ങോട്ട് നശിച്ച് മൊത്തം ഇങ്ങനെ മണ്ണും പോയി എല്ലാം വൃക്ഷം എല്ലാം പോയതിന്റെ ഇതാണ് എല്ലാം ഓരോ പ്രക്രിയ കാരണം ഈ മരവും ഇല്ല, മണ്ണും ഇല്ല, ഒന്നുമില്ല, തണുപ്പും ഇല്ല.
അയ്യോ പാവം അമ്മായി ഉറങ്ങി.
എടാ, ഇത് നമ്മുടെ ആ വീടിന്റെ സൈഡിൽ കിടന്ന ഇതെന്നാ നോക്കി, ഇത് ആറ്റിട്ട് പോയതാണോ?
ആ
ഇതേ നമ്മുടെ എനിക്ക് കണ്ണാടി ഇല്ലാത്തതുകൊണ്ട് കണ്ണു പിടിക്കുന്നു.
ആ അപ്പൊ ഇത് കറണ്ട് ചാർജ് ഇല്ലേ? അയ്യോ 5300 രൂപയോ? എന്റെ പപ്പ.
ആ റിയൽ മഞ്ഞുമ്മൽ ബോയ്സിനെ സമ്മതിക്കണോ അല്ലേ?
പിന്നെ അയ്യോ ഒന്ന് പിന്നെ
ഞാൻ കുഴിപ്പാ നിങ്ങൾ എടുക്കൂ. വെച്ച് പിരിക്കാനുള്ള കാര്യം നോക്കാം. ആ ഇതേ ഞങ്ങൾ കുടുംബശ്രീക്ക് അവിടെ പുറത്ത് പോയി നിന്നിട്ട് എല്ലാവർക്കും അങ്ങ് വേറെ തൊലിക്കുവാന്ന്. അപ്പൊ ഞാനാ പറയാ ഇവിടെ AC ഉണ്ടല്ലോ, ഒരു 10 മിനിറ്റത്തെ കാര്യമുള്ളൂ മക്കളെ, ഇപ്പൊ വരാവേ.
ശരി അമ്മായി.
എന്നാ പിന്നെ 500 രൂപ എന്നുള്ള എല്ലാം ഫിക്സ് ചെയ്തേക്കാം അല്ലേ?
എടി നീ ഒന്ന് മനസ്സിലാക്ക്, അത് ചൂടെടുത്തിട്ടായിരിക്കും അത്.
അത് നമ്മുടെ ബെഡ്റൂമാണ്, അല്ലാതെ AC കൊള്ളാൻ കയറുന്ന ATM counter ഒന്നുമല്ല കേട്ടല്ലോ.
നിന്റെ കലിപ്പൊക്കെ മാറിയോ?
ഇല്ലെങ്കിലോ?
ഇല്ലെങ്കിൽ AC ഉണ്ട്, നമുക്കൊന്ന് തണുപ്പിക്കാം.
എടാ നിബിൻകുട്ടാ, നീ AC ഇടുവാണെന്നുണ്ടെങ്കിൽ ആ വാലങ്ങ് തുറന്നിട്ട് ഞങ്ങൾക്കും കൊള്ളാലോ AC. മോനൊരു കാര്യം ചെയ്യും, അമ്മയോട് പറ ഇത് ഷോപ്പിംഗ് മാളൊന്നും അല്ല. 1.5 ടണ്ണിന്റെ AC വെച്ചിട്ട് വീട് മൊത്തം തണുപ്പിക്കാം കേട്ടോ. വിറ്റോ പണയം വെച്ചിട്ടാണേലും അവർക്കൊരു AC മേടിച്ചു കൊടുത്തോണം. മതി ഇവിടുത്തെ മിഥുനം കളി.
Perfect.